Hello guys, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദാ വീട്ടിലുണ്ടായ ഒരു പച്ചക്കറിയാണ് കേട്ടോ കുമ്പളങ്ങ. അത് കണ്ടോ, ഒരു ഷേപ്പ് എന്താണെന്നുള്ളത് കണ്ടോ? ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ഇവിടെ കുമ്പളങ്ങ ഉണ്ടായിട്ടുള്ളത്. ഈ ചെടിയിലുണ്ടല്ലോ, ഈ ഒരു കുമ്പളങ്ങ വള്ളിയിലുണ്ടായ എല്ലാ കുമ്പളങ്ങയും ഇതേ ടൈപ്പാണ് കേട്ടോ. അതെന്താ ഇങ്ങനെയെന്നുള്ളത് അറിയില്ല. പിന്നെ നമ്മൾ പണ്ട് ഈ അരിയാട്ടണ കല്ലൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ കുഴവ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏകദേശം ഇതേ ഷേപ്പിലായിരിക്കും. പക്ഷെ ടേസ്റ്റ് എല്ലാം കുമ്പളങ്ങൻ്റെ അതേ തന്നെയാണ് കേട്ടോ, വേറെ വ്യത്യാസമൊന്നുമില്ല, കുമ്പളങ്ങ തന്നെയാണ്. പക്ഷെ നമ്മൾ നോർമൽ കുമ്പളങ്ങൻ്റെ വിത്ത് തന്നെയാണ് ഇതിലിട്ടിട്ട് ഉണ്ടായത്. പക്ഷെ ഇതിലുണ്ടായ കുമ്പളങ്ങ ഫുൾ ഈ ഒരു ഷേപ്പിലാണ്. നല്ല രസമായിട്ടില്ലേ കാണാനായിട്ട്. അപ്പം നിങ്ങളുടെയും വീട്ടിൽ ഇതുപോലെ കുമ്പളങ്ങ ഈ ഒരു ഷേപ്പിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് രസമായിട്ടുണ്ട് ഇത് കാണാനായിട്ട്. നമുക്ക് കട്ട് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. കാരണം ഇതാ കണ്ടില്ലേ, ആ ഒരു മിഡിലിൽ ഇങ്ങനെ സ്ലിം ആയതുകൊണ്ട് തന്നെ നമുക്ക് പിടിച്ചിട്ട് കട്ട് ചെയ്യാനൊക്കെ കറക്റ്റായിരിക്കും. അടിപൊളി വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടോ അത് കണ്ടപ്പോൾ. അപ്പം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. രസമില്ലേ കാണാൻ? എല്ലാ കുമ്പളങ്ങയും ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു വള്ളിയിലുണ്ടായത്. ഈ ഒരു കുമ്പളങ്ങ വള്ളിയിൽ നന്നായി പടർന്ന് പോയിട്ടുണ്ട്. നിറയെ കുമ്പളങ്ങയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുഴുവനും ഇതേ ഷേപ്പ് തന്നെയാണ്. നമ്മൾ സാധാരണ കുമ്പളങ്ങ നീളത്തിലാണ് നമ്മൾ കാണുക. പക്ഷെ ഇതാ കണ്ടില്ലേ, ഇതാ ഈ ഒരു ഷേപ്പിലാണ്. നമ്മൾ ജഗ്ഗ് പോലെയും ഈ അരിയാട്ടണ കല്ലിൻ്റെ ആ ഒരു കുഴവൊക്കെ പണ്ടുള്ള ആ ഒരു ഷേപ്പാണ് ഇതിന്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Bye bye.